നമസ്കാരം, ഇൻസൈറ്റിലേക്ക് സ്വാഗതം. മോന്ത ചുഴലിക്കാറ്റിന്റെ ഭീഷണിയിലാണ് പല സംസ്ഥാനങ്ങളും. കേരളത്തിൽ മോന്ത ചുഴലിക്കാറ്റ് നേരിട്ടുള്ള ഒരു ആശങ്ക അല്ലെങ്കിൽ നേരിട്ടുള്ള ഒരു അപകടം വിളിച്ചു വരുത്തുന്നില്ല എങ്കിലും അതിന്റെയൊക്കെ ഒരു പ്രതിഫലനമായി കേരളത്തിൽ മഴ ഉണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് കൃത്യമായി തന്നെ നമ്മുടെ കേരളത്തിലെ ജില്ലകളിൽ നൽകിയിട്ടുണ്ട്. തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട മോന്ത ചുഴലിക്കാറ്റിന് സാധ്യതയുള്ളതിനാൽ ഒഡീഷയിൽ 8 ജില്ലകളിലാണ് അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഒഡീഷയിലെ മൽക്കാൻഗിരി, കോരാപുട്ട്, റായ്ഗഡ, ഗഞ്ചം, ഗജപതി, കാണ്ടമാൽ, കലഹണ്ടി, നമ്പരങ്കൂർ ജില്ലകൾക്കാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഈ ജില്ലകളിൽ റെഡ് സോണായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് ഏറ്റവും കൂടുതൽ മോന്ത ചുഴലിക്കാറ്റിന്റെ ഒരു ആഞ്ഞടിക്കൽ ഇവിടേക്കായിരിക്കും കൂടുതൽ അപകടം വിളിച്ചു വരുത്തുക. മോന്ത ചുഴലിക്കാറ്റിന്റെ ശക്തി വർദ്ധിക്കാൻ സാധ്യതയുള്ളതിനാൽ അടിയന്തര രക്ഷാപ്രവർത്തനങ്ങൾക്കായി അപകട മേഖലകളിൽ ദുരന്ത നിവാരണ സേനയെയും വിന്യസിച്ചിട്ടുണ്ട്. ചുഴലിക്കാറ്റിന്റെ ഗതി മാറുന്നതിനനുസരിച്ച് ഏത് സാഹചര്യത്തെയും നേരിടാൻ സജ്ജരായിരിക്കണമെന്ന് മുതിർന്ന ഉദ്യോഗസ്ഥർ അറിയിച്ചു. ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദം അടുത്ത 24 മണിക്കൂറിനുള്ളിൽ പടിഞ്ഞാറ് വടക്ക് പടിഞ്ഞാറ് ദിശയിലേക്ക് നീങ്ങി കൂടുതൽ ശക്തി പ്രാപിച്ച് ഒരു ചുഴലിക്കാറ്റായി മാറാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ട്. അപകട മേഖലകളിൽ നിന്ന് ആളുകളെ സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. ഉരുൾപൊട്ടലിന് സാധ്യതയുള്ള പ്രദേശങ്ങൾ തിരിച്ചറിയാനും വേണ്ട മുൻകരുതൽ സ്വീകരിക്കാനും ജില്ലാ കളക്ടർമാർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികൾ കടലിൽ നിന്ന് തിരിച്ചെത്തി. ഇന്നു മുതൽ 31 വരെ മത്സ്യബന്ധനം നിർത്തിവെച്ചിരിക്കുകയാണ്. ഗജപതി ജില്ലയിലും മഹേന്ദ്രഗിരി പോലുള്ള ഉയർന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകളെ സുരക്ഷിതമായ പ്രദേശങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. എന്നാൽ കേരളത്തിന് ഒരു ആശ്വാസമായിരുന്നു മോന്ത ചുഴലിക്കാറ്റ്. ഒരാശങ്ക നിലനിന്നിരുന്നുവെങ്കിലും ഞായറാഴ്ച രാത്രി വരെ കേരളത്തിന് നേരെയുള്ള കാറ്റിനെ പിടിച്ചു നിർത്തിയ അറബിക്കടൽ ന്യൂനമർദ്ദം ബംഗാൾ ഉൾക്കടലിലെ മോന്ത ചുഴലിക്കാറ്റിന് കീഴടങ്ങി. അറബിക്കടലിലെ തീവ്ര ന്യൂനമർദ്ദം ഇല്ലായിരുന്നുവെങ്കിൽ നേരത്തെ തന്നെ മുഴുവൻ മേഘങ്ങളും കേരളത്തിലേക്ക് എത്തുമായിരുന്നു. 110 മണിക്കൂറിലധികമാണ് തീവ്ര ന്യൂനമർദ്ദം അറബിക്കടലിൽ നിലയുറപ്പിച്ചത്. ഇത് കേരളത്തെ 2 ദിവസത്തെ വലിയ മഴയിൽ നിന്ന് രക്ഷപ്പെടുത്തുകയായിരുന്നു. തിങ്കളാഴ്ച രാവിലെ മുതൽ മോന്ത ചുഴലിക്കാറ്റിന്റെ സ്വാധീനത്താൽ കേരളത്തിൽ അതിശക്തമായ കാറ്റും മഴയും അനുഭവപ്പെട്ടു തുടങ്ങിയിരുന്നു. മധ്യപടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ, അതിനോട് ചേർന്ന വടക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ എന്നിവിടങ്ങളിലും തിങ്കളാഴ്ച വൈകുന്നേരത്തോടെ മണിക്കൂറിൽ 80 മുതൽ 90 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 100 കിലോമീറ്റർ വരെയും ചൊവ്വാഴ്ച രാത്രിയോടുകൂടി 90 കിലോമീറ്റർ മുതൽ 100 കിലോമീറ്റർ വരെ വേഗതയിലും കാറ്റിന് ശക്തി പ്രാപിക്കാൻ സാധ്യതയുണ്ട്. ആന്ധ്രാപ്രദേശ് യാനം തീരങ്ങളിലും തിങ്കളാഴ്ച രാവിലെ മുതൽ 45 മുതൽ 55 കിലോമീറ്റർ വേഗത്തിലും ചില അവസരങ്ങളിൽ 65 കിലോമീറ്റർ വരെ വേഗത്തിലും കാറ്റ് വീശാനും സാധ്യതയുണ്ട്. ചൊവ്വാഴ്ച രാവിലെ മുതൽ 60-70 കിലോമീറ്റർ വരെ വേഗത്തിൽ, ചില അവസരങ്ങളിൽ 80 കിലോമീറ്റർ വരെ വേഗത്തിലും 28/10/2025 വൈകുന്നേരം മുതൽ 29/10/2025 വരെ രാവിലെ 90 മുതൽ 100 കിലോമീറ്റർ വേഗതയിലും ചില അവസരങ്ങളിൽ 110 കിലോമീറ്റർ വരെ വേഗതയിലും കാറ്റിന്റെ വേഗത കൂടാനും സാധ്യതയുണ്ട്. 29/10/2025 ഉച്ചയോടുകൂടി 60 മുതൽ 70 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 80 കിലോമീറ്റർ വരെയും വൈകുന്നേരത്തോടെ 45 മുതൽ 55 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 65 കിലോമീറ്റർ വരെയും കാറ്റിന്റെ വേഗത ക്രമേണ കുറയാനും സാധ്യതയുണ്ട്. ഇന്ന് വൈകുന്നേരം മുതൽ കാറ്റിന്റെ വേഗത 45 മുതൽ 55 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 65 കിലോമീറ്റർ വരെയും വർദ്ധിക്കാനും സാധ്യതയുണ്ട്. 28-ാം തീയതി മുതലും അതുപോലെ തന്നെ 29-ാം തീയതി രാവിലെയും തെക്കൻ ഒഡീഷ തീരത്തും സമീപ കടൽ പ്രദേശങ്ങളിലും കാറ്റിന്റെ വേഗത മണിക്കൂറിൽ 60 മുതൽ 70 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 80 കിലോമീറ്റർ വരെയും വീശുന്ന ശക്തമായ കാറ്റായി മാറാനും സാധ്യതയുണ്ട്. അതിനുശേഷം 29/10/2025 തീയതി വൈകുന്നേരം കാറ്റിന്റെ വേഗത മണിക്കൂറിൽ 45 മുതൽ 55 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 65 കിലോമീറ്റർ വരെയും തുടർന്ന് ക്രമേണ കുറയാനും സാധ്യതയുണ്ട്. ഈ ദിവസങ്ങളെല്ലാം തന്നെ കാറ്റിന്റെ വേഗതയാണ് ഏറ്റവും കൂടുതൽ അടിസ്ഥാനമാക്കിയിട്ടാണ് ഓരോ ജില്ലകളിലും എത്രത്തോളം അപകട സാധ്യതയുടെ തീവ്രത ഉണ്ട് എന്നുള്ളത് വ്യക്തമാക്കുന്നത്. ഓരോ വട്ടവും ഇപ്പോൾ പരമാവധി 110 കിലോമീറ്റർ വരെ വേഗതയിൽ പലയിടങ്ങളിലും കാറ്റ് വീശാനുള്ള സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. ചില അവസരങ്ങളിൽ അത് 40 മുതൽ 55 കിലോമീറ്റർ ആയിട്ട് കുറയാനും സാധ്യതയുണ്ട്. പക്ഷെ എന്നിരുന്നാലും കാറ്റിന്റെ വേഗതയാണ് ഈ പറയുന്ന റെഡ് സോണായി പ്രഖ്യാപിച്ചിട്ടുള്ള മേഖലകളിലേക്കെല്ലാം തന്നെ മഴയുടെ തോതും അതുപോലെ തന്നെ അപകടത്തിന്റെ തീവ്രതയും പ്രതിഫലിപ്പിക്കുന്നത്. മധ്യകിഴക്കൻ അറബിക്കടൽ, അതിനോട് ചേർന്ന തെക്ക് കിഴക്കൻ അറബിക്കടൽ എന്നിവിടങ്ങളിലും തിങ്കളാഴ്ച 45 മുതൽ 55 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 65 കിലോമീറ്റർ വരെയും വേഗതയിലും ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. വടക്ക് കിഴക്കൻ അറബിക്കടൽ, മഹാരാഷ്ട്ര തീരം, ഗുജറാത്ത് തീരം എന്നിവിടങ്ങളിലും ഇന്ന് 55 കിലോമീറ്റർ വരെ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. തമിഴ്നാട് തീരം, പുതുച്ചേരി തീരം, ഗൾഫ് ഓഫ് മാന്നാർ, കന്യാകുമാരി പ്രദേശം എന്നിവിടങ്ങളിലും 30/10/2025 വരെ മണിക്കൂറിൽ 35 മുതൽ 45 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 55 കിലോമീറ്റർ വരെയും വേഗതയിലും ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. തമിഴ്നാട് തീരം, പുതുച്ചേരി തീരം, ഗൾഫ് ഓഫ് മാന്നാർ, കന്യാകുമാരി പ്രദേശം എന്നിവിടങ്ങളിലും 27/10/2025 മുതൽ 28/10/2025 വരെ മണിക്കൂറിൽ 45 മുതൽ 55 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 65 കിലോമീറ്റർ വരെയും വേഗതയിലും ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. ആഴക്കടലിൽ മത്സ്യബന്ധനം നടത്തുന്നവർ എത്രയും വേഗം തന്നെ ഏറ്റവും അടുത്തുള്ള തീരത്തേക്ക് മടങ്ങണമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. കേരളത്തിൽ നേരിട്ടുള്ള ചുഴലിക്കാറ്റിന്റെ ഒരു അപകടം ഇല്ല എന്നുണ്ടെങ്കിലും മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. കോഴിക്കോട് ജില്ലയിലെ മലയോര പ്രദേശങ്ങളിലെല്ലാം തന്നെ ഇന്ന് രാവിലെ മുതൽ കനത്ത മഴയാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. കോഴിക്കോട് അടക്കം 3 വടക്കൻ ജില്ലകളിലാണ് ഇന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കോഴിക്കോട് ജില്ലയിലാണ് ഇന്ന് രാവിലെ മുതൽ പലയിടങ്ങളിലും റോഡിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. ആലപ്പുഴ, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിലെല്ലാം തന്നെ ഇന്ന് അലേർട്ടുണ്ട്.
ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദം തിങ്കളാഴ്ച മോന്ത ചുഴലിക്കാറ്റായി മാറും. ചൊവ്വാഴ്ച വൈകുന്നേരമോ രാത്രിയിലോ ആന്ധ്രാപ്രദേശിലെ കാക്കിനട തീരത്ത് വീശാനാണ് സാധ്യത. ഇതിന്റെ സ്വാധീനത്തിലാണ് കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. കേരള തീരത്ത് 28 വരെയും കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ 29 വരെയും മത്സ്യബന്ധനം പാടില്ല. വിവിധ ജില്ലകളിലും കനത്ത മഴ പെയ്യുന്നുണ്ട്. കൊച്ചിയിലും പുലർച്ചെ മുതൽ നിർത്താതെ പെയ്യുന്ന മഴയിലും ഗതാഗതം പലയിടത്തും താറുമാറായി. MG റോഡിലടക്കം വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടു. അടുത്ത 3 മണിക്കൂറിലും, അതായത് രാവിലെ 10 മണിയോട് കൂടിയിട്ടാണ് മുന്നറിയിപ്പ് നൽകിയത്. പല ഭാഗങ്ങളിലും ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പുണ്ട്. കേരളത്തിൽ 50 കിലോമീറ്റർ വരെ വേഗത്തിൽ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുള്ളത്. ചെന്നൈയിലും സമീപ ജില്ലകളിലും കനത്ത മഴയ്ക്ക് സാധ്യതയെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ചെന്നൈ, കാഞ്ചീപുരം, തിരുവള്ളൂർ, റാണിപ്പെട്ട് ജില്ലകളിലാണ് ഇന്ന് അതിശക്തമായ മഴയ്ക്കുള്ള ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ചിലയിടങ്ങളിൽ ഇടിയും മിന്നലോടുകൂടിയ മഴ പെയ്യുമെന്നും അധികൃതർ പറഞ്ഞു. ചെങ്കൽപ്പെട്ട്, വില്ലുപുരം ജില്ലകളിലും ചിലയിടങ്ങളിൽ ശക്തമായ മഴ പെയ്യും. ചെന്നൈക്ക് തെക്ക് കിഴക്കായി 750 കിലോമീറ്റർ അകലെ നിലകൊള്ളുന്ന ചുഴലിക്കാറ്റ് വടക്ക് പടിഞ്ഞാറൻ ദിശയിൽ നീങ്ങി നാളെ വൈകിട്ടോടെയാണ് ആന്ധ്രയിലെ മച്ചിലിപ്പട്ടണത്തിലും കലിംഗപട്ടണത്തിനും ഇടയിൽ കര തൊടുമെന്ന് പ്രതീക്ഷിക്കുന്നത്. 110 കിലോമീറ്റർ വേഗതയിലാണ് കര തൊടാനുള്ള സാധ്യതയുള്ളത്. അതുകൊണ്ട് തന്നെ തീരപ്രദേശത്തുള്ള പല ആളുകളെയും അവിടെ നിന്ന് ഒഴിപ്പിച്ചിട്ടുണ്ട്. NDRFും SDRF ടീമുകളെയും തയ്യാറാക്കി നിർത്തിയിട്ടുണ്ട്. കൂടാതെ നിർണായക സാഹചര്യങ്ങളിൽ കൂടുതൽ വിന്യസിക്കാനുള്ള ടീമുകളെയും സജ്ജമാക്കിയിട്ടുണ്ട്. ഒക്ടോബർ 26 മുതൽ 29 വരെയുള്ള ദിവസങ്ങളാണ് ഏറ്റവും കൂടുതൽ ഒരു ജാഗ്രത വേണ്ട ദിവസങ്ങളെന്നാണ് അറിയിച്ചിട്ടുള്ളത്. പല ഭാഗങ്ങളിലും, പ്രത്യേകിച്ച് ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലൊക്കെ തന്നെ പല ഭാഗങ്ങളിലും ഇത്തരത്തിൽ ഇതിന്റെ ഒരു പ്രതിഫലനം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. പലയിടങ്ങളിൽ നിന്നും അപകട സാധ്യതയുള്ള മേഖലകളിൽ നിന്നും ആളുകളെ മാറ്റിപ്പാർപ്പിച്ചു. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി N Chandrababu Naidu എല്ലാ ജില്ലാ കളക്ടർമാർക്കും പോലീസ് സൂപ്രണ്ടുമാർക്കും മറ്റു മുതിർന്ന ഉദ്യോഗസ്ഥർക്കും ചുഴലിക്കാറ്റിനെ കുറിച്ച് മുന്നറിയിപ്പ് നൽകുകയും അവരുമായി ടെലി കോൺഫറൻസ് നടത്തുകയും ചെയ്തു. മാത്രമല്ല, ശ്രീകാകുളം മുതൽ തിരുപ്പതി വരെ ചുഴലിക്കാറ്റിന്റെ സ്വാധീന മേഖല വ്യാപിച്ചിരിക്കാമെന്ന് ചൂണ്ടിക്കാട്ടിയ നായിഡു സംസ്ഥാനത്ത് 100 മില്ലിമീറ്റർ വരെ കനത്ത മഴയ്ക്കും മണിക്കൂറിൽ 110 കിലോമീറ്റർ വേഗതയിൽ വീശിയടിക്കാവുന്ന ശക്തമായ കൊടുങ്കാറ്റിനും സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. അതത് മുഖ്യമന്ത്രിമാർ എല്ലാ ജില്ലകളിലെയും കളക്ടർമാരുമായിട്ടും അവിടെയുള്ള മറ്റുള്ള ഭരണാധികാരികളുമായിട്ടും ഏകോപിപ്പിച്ചുള്ള പ്രവർത്തനമാണ് നടക്കുന്നത്. കൃത്യമായിട്ടുള്ള ഒരു ടീമിനെ തന്നെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്.